കട്ടപ്പന കൊച്ചുതോവാള ശ്രീനാരായണ മഹാദേവ ക്ഷേത്രത്തിൽ ഉത്രം തിരുനാൾ മഹോത്സവത്തിന് ജനുവരി പതിനഞ്ചിന് കൊടിയേറും. ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഫാഷൻ ഹീൽസ്, പുളിയൻമല റോഡ്, കട്ടപ്പന.
ബ്രഹ്മശ്രീ സുരേഷ് ശ്രീധരൻ തന്ത്രികൾ തൃക്കൊടിയേറ്റ് കർമ്മം നടത്തും. S N D P Malanad union president Biju Madhavan ഉത്സവ സന്ദേശം നൽകും. ജനുവരി പതിനഞ്ച് മുതൽ പത്തൊൻപത് വരെയാണ് ഉത്രം തിരുനാൾ മഹോത്സവം നടക്കുന്നത്.
കൊച്ചുതോവാള ശ്രീനാരായണ മഹാദേവ ക്ഷേത്രത്തിലെ ഉത്രം തിരുനാൾ മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മാസം പതിനഞ്ച് മുതൽ പത്തൊമ്പത് വരെ വിവിധ പരിപാടികളോടുകൂടി നടത്തപ്പെടുകയാണ്. കട്ടപ്പനയിലെ പ്രധാന ക്ഷേത്രമായ ശ്രീനാരായണ മഹാദേവ ക്ഷേത്രത്തിലെ ഉത്സവം പരിപാടികളുടെ വ്യത്യസ്തത കൊണ്ട് തന്നെ ശ്രദ്ധേയമാണ്. പതിനഞ്ചാം തീയതി വൈകിട്ട് ആറ് മുപ്പത് ദീപാരാധനയ്ക്ക് ശേഷം തൃക്കൊടിയേറ്റ് കർമ്മം നടത്തപ്പെടും.
ഉത്സവത്തിന്റെ ഭാഗമായി എല്ലാ ദിവസവും വിശേഷാൽ പൂജകൾക്ക് പുറമെ ഗാനമേള, കൈകൊട്ടിക്കളി, നൃത്തസന്ധ്യ, മഹാകലശാഭിഷേകം, താലപ്പൊലി ഘോഷയാത്ര തുടങ്ങിയവയും നടക്കും.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി പതിനഞ്ചാം തീയതി ബുധനാഴ്ച വൈകിട്ട് ആറ് മുപ്പതിനും ഏഴ് മുപ്പതിനും ഉള്ള ശുഭമുഹൂർത്തത്തിൽ ബ്രഹ്മശ്രീ ശ്രീ സുരേഷ് ശ്രീധരൻ തന്ത്രികളുടെ കാർമ്മികത്വത്തിൽ തൃക്കൊടിയേറ്റ് നടത്തുന്നതും തദവസരത്തിൽ മലനാട് എസ് എൻ ഡി പി യൂണിയന്റെ ആരാധ്യനായ പ്രസിഡന്റ് ശ്രീ ബിജു മാധവൻ അവറുകൾ ഉത്സവ സന്ദേശം നൽകുന്നതോടൊപ്പം ആരാധ്യനായ യൂണിയൻ സെക്രട്ടറി വിനോദ് ഉത്തമൻ ആശംസകൾ അർപ്പിച്ച് സംസാരിക്കുന്നതുമാണ്. അഞ്ച് ദിവസങ്ങളായിട്ട് നടത്തുന്ന തിരുവുത്സവത്തിലെ രണ്ടാമത്തെ ദിവസം വ്യാഴാഴ്ച കുടുംബയോഗങ്ങളുടെ നേതൃത്വത്തിലുള്ള പ്രോഗ്രാമുകളും അതോടൊപ്പം തന്നെ ഉത്സവാദി കാര്യങ്ങളും നടത്തപ്പെടുകയാണ്. ഈ ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പരമപ്രധാനമായ കർമ്മം നിർവഹിക്കുന്നത് കേരളത്തിലെ ഏറ്റവും പ്രമുഖമായ ശ്രീനാരായണ ഗുരുദേവന്റെ സന്നിധിയിൽ പിതൃ സമർപ്പണം നടത്തുന്ന ഏക ക്ഷേത്രം, നമ്മുടെ ഇടുക്കി ജില്ലയിൽ തന്നെ ഏക ക്ഷേത്രം ശ്രീനാരായണ മഹാദേവ ക്ഷേത്രമാണ്. പിതൃക്കൾക്കായുള്ള പ്രത്യേക വഴിപാടുകളും പൂജകളും നടത്തുന്ന നാലാം ദിവസം ജനുവരി മാസം പതിനെട്ടാം തീയതി പിതൃയജ്ഞ ഹോമങ്ങളും മറ്റ് പരിപാടികളും നടത്തപ്പെടുകയും അഞ്ചാം ദിവസമായ സമാപന ദിവസം മഹാഘോഷയാത്രയും അതോടൊപ്പം തന്നെ കലശ അഭിഷേകങ്ങളും നടത്തി ഭഗവാനെ തൃക്കൊടിയേറ്റ് തൃ കൊടിയേറ്റ് സമാപനം കുറിക്കുന്നതോടൊപ്പം തന്നെ ആറാട്ട് ആറാട്ട് സദ്യയും ക്ഷേത്രം നടത്തിപ്പോരുന്നുണ്ട്.
വാർത്താ സമ്മേളനത്തിൽ ക്ഷേത്രം പ്രസിഡന്റ് സന്തോഷ് കുമാർ പാതയിൽ, സെക്രട്ടറി അഖിൽ കൃഷ്ണൻകുട്ടി, യൂണിയൻ കമ്മിറ്റി അംഗം പി ജി സുധാകരൻ, ക്ഷേത്രം തന്ത്രി കെ എസ് സുരേഷ് ശ്രീധരൻ തന്ത്രികൾ, വൈസ് പ്രസിഡന്റ് വിനോദ് മറ്റത്തിൽ, ക്ഷേത്രം മേൽശാന്തി നിശാന്ത് ശാന്തികൾ, സരീഷ് തങ്കച്ചൻ തുടങ്ങിയവർ പങ്കെടുത്തു. Idukki live news, Kattappana. Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ഹൈ റേഞ്ചിലെ ഏറ്റവും വലിയ ഫുട്വെയർ വിസ്മയം ഇനി കട്ടപ്പനയ്ക്ക് സ്വന്തം. ഫാഷൻ ഹീൽസ്, അതിവിശാലമായ ഷോറൂം, ബ്രാൻഡഡ് കമ്പനികളുടെ അതിവിപുലമായ collections. Fashion heels, Puliyanmala road, Kattappana.